ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു എന്നെ അവിടുത്തെ കാരുണ്യം എതിരേറ്റു, അവിടുത്തെ കാരുണ്യം എതിരേറ്റു. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നുവച്ചു. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നുവച്ചു. സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനന്മയിൽ ഒളിച്ചു വച്ചു. നിനക്കു വേണ്ടി ഒന്നും നിനക്കു വേണ്ടി. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. എൻമിഴിനീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനേ. എൻമിഴിനീരിൽ നാമജപങ്ങളെ പുണ്യമാം തീര തണച്ചവനേ.
വിറകിൽ ചിതഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനെ. എൻ്റെ ദൈവം ഭവാനെൻ്റെ ദൈവം. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി.